നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ ഏത് രീതിയിൽ വളർത്തിക്കൊണ്ട് വരണം? നിങ്ങളും നിങ്ങളുടെ ടീം മെമ്പേഴ്സും ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തുന്ന ഒരു കമ്പനിയാണോ ആവശ്യം? അതോ നിങ്ങളുടെ customers, നിങ്ങളുടെ followers അവർ തന്നെ മുന്നോട്ട് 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 ഉയർത്തിക്കൊണ്ടുവന്ന ബിസിനസ്സാണോ നിങ്ങൾക്ക് ആവശ്യം? ലോകത്ത് ആപ്പിൾ പോലുള്ള കമ്പനീസ് അവരുടെ ഫോളോവേഴ്സിന്റെ സഹായത്തോടെയാണ് മുന്നോട്ട് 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 ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു ബിസിനസ്സായി നിങ്ങളുടെ ബ്രാൻഡിനെ മാറ്റാൻ സഹായകരമാവുന്ന ഒരു വീഡിയോ ആണ് ഇത്. How can you make your brand like a religion with storytelling? അതെ, ഒരു മതം പോലെ എങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും? നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങളുടെ followers റൺ ചെയ്യുന്ന ഒരു ബിസിനസ്, ഒരു ബ്രാൻഡ് പഠിക്കാം. നിങ്ങളുടെ ബിസിനസ്സിനെ വളരെ സക്സസ്ഫുൾ ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ടെക്നിക്കുണ്ട്, അറിയാമോ? അതാണ് റിലീജിയൻസ് ഫോളോ ചെയ്യുന്നത്, ഫോളോവർ ഡ്രിവൺ ബിസിനസ്. നിങ്ങളില്ലെങ്കിലും നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങളുടെ followers അഥവാ നിങ്ങളുടെ customers മുന്നോട്ട് ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വഴിയുണ്ട്. അതിന് ഒരു ചെറിയ ടെക്നിക്ക് പഠിക്കണം, സ്റ്റോറി ടെല്ലിംഗ്. ആദ്യം എങ്ങനെയാണ് ബിസിനസ്സിനെ ഒരു റിലീജിയൻ പോലെ ഒരു ബ്രാൻഡാക്കി വളർത്തിക്കൊണ്ട് വരേണ്ടതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കൊന്ന് റിലീജിയനെയും നമ്മുടെ ബിസിനസ്സിനോടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. റിലീജിയൻസിന് സിമ്പിൾസ് ഉണ്ട് അല്ലേ? പല പല ചിഹ്നങ്ങളുണ്ട്. അതേപോലെ ബിസിനസ്സിനും നമ്മുടെ ബ്രാൻഡുകൾക്കും ലോഗോസ് ഉണ്ട് അല്ലേ? റിലീജിയന് ഡിവോട്ടീസ് ഉണ്ട്, വിശ്വാസികളുണ്ട്. അതേപോലെ നമ്മുടെ ബ്രാൻഡിന് വളരെ എസ്റ്റീംഡ് ആയിട്ടുള്ള വളരെ ലോയലായിട്ടുള്ള customers ഉണ്ട്. റിലീജിയന് ഒരു വർക്ക്ഷിപ്പ് പ്ലേസ് ഉണ്ട്. നമുക്ക് പോയി തൊഴാൻ അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് പോയി ഇരിക്കാൻ നമുക്കുള്ളൊരു സ്പേസ് ഉണ്ട്. അത് അമ്പലങ്ങളാണെങ്കിലും പള്ളികളാണെങ്കിലും ഒക്കെ ഉണ്ട് അല്ലേ? When it come to business we have stores. നമുക്കൊരു ഫിസിക്കൽ സ്റ്റോർ ഉണ്ട്, അതല്ലെങ്കിൽ we have online store as well. ഇനി റിലീജിയൻ ആണെന്നുണ്ടെങ്കിൽ പ്രീസ്റ്റുകളുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമുക്കതിന് വേണ്ടുന്ന നമ്മുടെ നേതാക്കളായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ബിസിനസ്സിൽ തോട്ട് ലീഡേഴ്സ് ഉണ്ട്, CEO-മാരുണ്ട്. അവരെ മുഖമാണ് നമ്മൾ കാണുന്നത്, അവർ പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. റിലീജിയന് മന്ത്രങ്ങളുണ്ട്, ശ്ലോകങ്ങളുണ്ട്, ദുവകളുണ്ട് അല്ലേ? അതേപോലെ ബിസിനസ്സിന് സ്ലോഗൻസ് ഉണ്ട്, ടാഗ് ലൈനുകളുണ്ട്. ജസ്റ്റ് do it എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ക്ലിയർ ആയിട്ട് അത് മനസ്സിലാക്കാനും പറ്റും അല്ലേ? കാരണം അതൊരു ടാഗ് ലൈനാണ്. റിലീജിയന് ബിലീഫ് സിസ്റ്റംസ് ഉണ്ട്. ആ ബിലീഫ് സിസ്റ്റംസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്നത്. അതിപ്പോൾ ചില അമ്പലങ്ങളിൽ എന്തൊക്കെ ചെയ്യണം, ചില പള്ളികളിൽ എന്തൊക്കെ ചെയ്യണം, ഒരു മോസ്കിൽ ചെല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യണം, ഒരു ബുദ്ധവിഹാരത്തിൽ ചെല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. Because we are having belief systems. അതേസമയം ബിസിനസ്സിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയുണ്ട്. കോർ വാല്യൂസ്, വിഷൻ, മിഷൻ, എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ആരൊക്കെ വരാം ആരൊക്കെ വരാൻ പാടില്ല, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യേണ്ട എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. റിലീജിയനിൽ സ്ക്രിപ്റ്റേഴ്സ് ഉണ്ട്, എഴുതപ്പെട്ട രേഖകളുണ്ട്, പുസ്തകങ്ങളുണ്ട്, നമ്മുടെ ഹോളി ബുക്കുകളുണ്ട്. ഖുർആൻ അല്ലെങ്കിൽ ഭഗവത്ഗീത, ബൈബിൾ എല്ലാം ഇങ്ങനെയുള്ള സ്ക്രിപ്റ്റേഴ്സ് ഉണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് ബ്രാൻഡ് സ്റ്റോറീസ് ഉണ്ട്, മെസ്സേജസ് ഉണ്ട്, മറ്റ് ബുക്ക്ലെറ്റുകളുണ്ട്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളിൽ നിങ്ങളുടെ ബിസിനസ്സിന് എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെ കുറവുകളുണ്ട്, ഇതിനെല്ലാം പരിഹരിക്കാൻ പറ്റും when you are having stories. കാരണം if you have stories, നിങ്ങൾ കഥകൾ പറഞ്ഞു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായി വരും. അപ്പോൾ ഇനി നിങ്ങളുടെ ബിസിനസ്സിനെ എങ്ങനെ വളർത്തിക്കൊണ്ട് വരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ make it like a religion. ഒരു റിലീജിയൻ പോലെ ഫോളോവർ ഡ്രിവൺ ആയിട്ടുള്ള ഒരു ബിസിനസ്സായിട്ട് വളർത്തുക. കാരണം നിങ്ങളില്ലെങ്കിലും നിങ്ങൾക്ക് ശേഷവും ആ ബിസിനസ് ഏറ്റവും ഭംഗിയായിട്ട് എക്സിസ്റ്റ് ചെയ്യും. ഇന്ന് നമ്മൾ ഫോളോ ചെയ്യുന്ന ഏത് മതമാണെങ്കിലും, ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിലും, ഇനി ഒരു സ്പോർട്സ് ടീമാണെങ്കിലും നമ്മൾക്ക് മുന്നേ എത്രയോ നാൾ മുമ്പുണ്ടായി കഥകളിലൂടെ ഇപ്പോഴും നമ്മളെല്ലാവരും ഒരേപോലെ ഒരേ വിശ്വാസത്തോടെ ഒരേ സ്നേഹത്തോടെ നമ്മൾ തന്നെ മുന്നോട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഇനി നിങ്ങളുടെ ബിസിനസ്സിനെ എങ്ങനെ ഒരു റിലീജിയൻ പോലെ ഒരു ബ്രാൻഡാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളത് പഠിക്കുക. എന്തൊക്കെയാണ് കുറവുള്ളത് അത് കമൻറ്റ് ചെയ്യുക. അതിനെ നേരെയാക്കുള്ള വഴി ഞാൻ പറഞ്ഞു.